ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ നടക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. കഴിഞ്ഞ ദിവസം lalettan വന്ന എപ്പിസോഡിൽ DJ സിബിനെതിരെ കുറേയധികം കാര്യങ്ങൾ സംസാരിക്കുകയും അത് അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയെ തന്നെ വല്ലാണ്ട് ബാധിക്കുന്ന ഒരു കാര്യവുമാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന് ക്വിറ്റ് ചെയ്യണമെന്ന് ഇന്നലെ മുതൽ ബിഗ് ബോസിനോട് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ബിഗ് ബോസിലെ മറ്റുള്ള ഹൗസ് മത്സരാർത്ഥികളോടൊന്നും തന്നെ സംസാരിക്കാതെ മാറിയിരിക്കുന്ന സിബിനെയുമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ബിഗ് ബോസ് തന്നെ മെഡിക്കൽ റൂമിലേക്ക് പോകാൻ സിബിനോട് ആവശ്യപ്പെടുകയായിരുന്നു. കണ്ണുകെട്ടി സിബിനെ എങ്ങോട്ടാണ് കൊണ്ടുപോയത് എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ സീക്രട്ട് റൂമിലല്ല എന്നെല്ലാവർക്കും തീർച്ചയായി പറയാൻ സാധിക്കുന്നു. സീക്രട്ട് റൂമിലായിരുന്നുവെങ്കിൽ എല്ലാവരെയും അറിയിക്കുമായിരുന്നു. ഇതുവരെ ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയിച്ചിട്ടില്ല. എവിടെയാണ് സിബിൻ എന്ന് പറയുന്നില്ല. സീക്രട്ട് റൂമിലല്ല, മറിച്ച് എന്തൊക്കെയോ കൗൺസിലിംഗ് സെക്ഷൻ നടക്കുകയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കൗൺസിലിംഗിന്റെ കാര്യം പുറത്തു പറയാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊക്കെ നീങ്ങുന്നതെന്ന് പറയുന്നു. ബിഗ് ബോസ് സീസൺ 6-ൽ നിന്നും സിബിൻ പുറത്തേക്ക് പോകുന്നുവെന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ പിന്നീട് I need help എന്ന് ക്യാമറകൾക്ക് മുന്നിൽ പോയി പറയുന്ന സിബിനെ പ്രൊമോയിൽ കാണുന്നുമുണ്ട്. മികച്ച ഗെയിമറാണ് സിബിൻ എന്ന് പറഞ്ഞേ മതിയാകും. കാരണം വൈൽഡ് കാർഡ് എൻട്രികളിൽ ഏറ്റവും തിളങ്ങിക്കൊണ്ടിരുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു dj sibin. അവിടെയൊക്കെ തന്നെയും സീക്രട്ട് ഏജന്റൊക്കെ തിളങ്ങുമെന്ന് വിചാരിച്ചുവെങ്കിലും DJ സിബിന്റെ തിളക്കം എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ജാസ്മിനും ഗബ്രിക്കും അടക്കമുള്ളവർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയും ഒരിക്കലും തിരിച്ചു പറയാൻ പറ്റാത്ത രീതിയിൽ പറഞ്ഞു വയ്ക്കുകയായിരുന്നു DJ സിബിന്റെ പ്രത്യേകത. അത് കണ്ടപ്പോൾ തന്നെ ഒരു ദിവസം കൊണ്ട് പ്രേക്ഷകർ എല്ലാവരും കൈയടിച്ചു. ഇതിന് പിന്നാലെ കുത്തനെ ഇടിയുകയായിരുന്നു dj sibin എന്ന ഗ്രാഫ്. lalettan വന്നു കഴിഞ്ഞ ഒരൊറ്റ എപ്പിസോഡിലാണ് ഇതെല്ലാം മാറി മറിഞ്ഞത്. മോഹൻലാൽ വന്ന DJ സിബിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിനെ മോശമായി തന്നെ ബാധിച്ചുവെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു എന്നും പറയുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിൽ നിന്നും വിമർശനവും സിബിൻ കേൾക്കേണ്ടി വന്നു. ഇതൊക്കെയാണ് സിബിനെ തളർത്തിയതെന്ന് പറയണം. ജാസ്മിന് നേരെ മോശം ആംഗ്യം കാണിച്ച ശിക്ഷയായി സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കി. ഡയറക്ട് നോമിനേഷനിലും ഇടുകയും ചെയ്തു. സിബിന്റെ ഗെയിമിന്റെ വിമർശനവും അഭിനന്ദനവും ഒരുപോലെയുണ്ട്. ഇക്കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ സിബിൻ തകർന്നു എന്ന് വേണം പറയാൻ. ജാസ്മിനെതിരെയുള്ള ഈ പ്രവൃത്തി തന്നെയാണ് എല്ലാവർക്കും ദേഷ്യമായി മാറിയത്. എത്രയായാലും അയാൾ അങ്ങനെ കാണിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ ജാസ്മിനും മറ്റുള്ളവരുമായി തമ്മിലുള്ള ബന്ധം പോലെ തന്നെയാണ് സിബിനും അവിടെ കാണിക്കുന്നത്. വീട്ടിൽ ആരോടും തനിക്ക് പ്രശ്നമില്ലെന്നും താൻ മാനസികമായി തളർന്നതുകൊണ്ട് ഷോയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുവെന്നുമാണ് സിബിൻ പറഞ്ഞത്. ഇനി എനിക്കിവിടെ നിൽക്കാൻ ഞാൻ ഫിറ്റല്ല, മാനസികമായി നിൽക്കാൻ കരുത്ത് വേണം, അതുകൊണ്ട് എനിക്കിവിടെ കരുത്തില്ല, അതുകൊണ്ട് എനിക്ക് ഇനി നിൽക്കാനാകില്ല. ഞാൻ വളരെയധികം കരുത്ത് ആർജിച്ചാണ് ഇതിനകത്തോട്ട് വന്നത്, എന്നാൽ ഇപ്പോൾ എനിക്കത് ഇല്ല എന്ന് സിബിൻ പറയുന്നു. തന്റെ പാസ്റ്റ് ട്രോമകളിലേക്ക് വീണ്ടും പോകുന്നുവെന്ന് ഭയക്കുന്നുവെന്നും സിബിൻ പറയുന്നുണ്ട്. അതേസമയം സിബിൻ ഇപ്പോഴും വിമർശനം വരുന്നുണ്ട്. നേരത്തെ ജാസ്മിൻ മാനസികമായി തളർന്ന ഘട്ടത്തിൽ മോശമായ ഗെയിം സിബിൻ കളിച്ചിരുന്നു. ജാസ്മിൻ്റെ ഇത് ഡ്രാമയാണെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് അതേ സാഹചര്യം സിബിൻ വന്നെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. ആ ജാസ്മിന്റെ പ്രാക്കാണെന്നും ജാസ്മിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണെന്നും ഒക്കെ പറയുന്നുണ്ട്. ജാസ്മിന്റെ ഹേറ്റേഴ്സ് ഒക്കെ തന്നെയും ഇപ്പോൾ ആരാധകരായി മാറുകയാണ്. ജാസ്മിൻ പതിയെ പതിയെ ബിഗ് ബോസിന്റെ കിരീടത്തിലേക്ക് പോകുമോ എന്നുള്ള ഭയമാണ് എല്ലാവർക്കും ഇപ്പോൾ ഉള്ളതെന്ന് കൂടി പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.